മാമ്പഴ ഉൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് india. നാൽപ്പതിനായിരം ഹെക്ടർ വിസ്തൃതിയുള്ള കോലാറാണ് ഏറ്റവും കൂടുതൽ മാമ്പഴം വളരുന്ന ജില്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മാമ്പഴ കർഷകൻ ആരാണെന്ന് അറിയാമോ? ഇന്ത്യയിലെയും ഏഷ്യയിലെയും തന്നെ ഏറ്റവും വലിയ ധനികനായ റിലയൻസ് ഇൻഡസ്ട്രീസ് ഉടമ mukesh ambaniയാണ് അത്. ഏഷ്യയിലെ ഏറ്റവും വലിയ മാമ്പഴത്തോട്ടം mukesh ambaniയുടെ പേരിലാണ്. ഏറ്റവും കൂടുതൽ മാമ്പഴ കയറ്റുമതിക്കാരനും mukesh ambani തന്നെ. mukesh ambani മാമ്പഴ കൃഷിയിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? ambani വെറുതെ ഒന്നും ചെയ്യില്ലല്ലോ. അതെ, ഈ മാമ്പഴത്തോട്ടത്തിന് പിന്നിലൊരു കഥയുണ്ട്. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ റിലയൻസിന്റെ ജാംനഗർ റിഫൈനറിയിൽ വൻതോതിൽ മലിനീകരണ പ്രശ്നം നേരിട്ടിരുന്നു. മലിനീകരണത്തിൽ പൊറുതിമുട്ടിയ നാട്ടുകാർ വെറുതെ ഇരിക്കാൻ തയ്യാറല്ലായിരുന്നു. മേഖലയിൽ കമ്പനി പ്രവർത്തിക്കുന്നതിനെതിരെ കടുത്ത തോതിലുള്ള പ്രതിഷേധം ഉയർന്നു. ഇന്ത്യൻ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും പലതവണ മുന്നറിയിപ്പ് കിട്ടി. കമ്പനിയുടെ പ്രവർത്തനം പോലും നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലെത്തി കാര്യങ്ങൾ. പ്രശ്നപരിഹാരത്തിനായി കമ്പനി അധികൃതർ കുത്തിയിരുന്ന് തലപുകച്ചു. വലിയൊരു ബാരിയർ കമ്പനിക്ക് ചുറ്റും നിർമ്മിച്ചാൽ ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് ചർച്ചകളിൽ കണ്ടെത്തി. എന്നാൽ വെറുമൊരു പ്രതിരോധം എന്നതിനപ്പുറം എന്തു ചെയ്യാമെന്നതായിരുന്നു അടുത്ത ചിന്ത. മലിനീകരണം നിയന്ത്രിക്കുക എന്നത് മാത്രമായിരുന്നില്ല, മറിച്ച് റിഫൈനറിക്ക് ചുറ്റും ഒരു ഹരിതമതിൽ സ്ഥാപിക്കുക എന്നതും ലക്ഷ്യമായിരുന്നു. അങ്ങനെയാണ് റിഫൈനറിയുടെ സമീപത്ത് ഒരു മാമ്പഴത്തോട്ടം സ്ഥാപിക്കാൻ റിലയൻസ് തീരുമാനിച്ചത്. റിഫൈനറിക്ക് സമീപത്തെ തരിശുനിലങ്ങൾ ഏറ്റെടുത്ത റിലയൻസ് അറുന്നൂറ് ഏക്കറിൽ ഇരുന്നൂറ് ഇനത്തിൽപ്പെട്ട ഒരു ലക്ഷത്തിലധികം മാമ്പഴ തൈകൾ വെച്ചുപിടിപ്പിച്ചു. ഈ മേഖലയിലെ ഉയർന്ന ലവണാംശത്തിലും വരണ്ട കാലാവസ്ഥയിലും മാമ്പഴത്തോട്ടം അഭിവൃദ്ധിപ്പെടുത്തുക എന്നതായിരുന്നു അടുത്ത ടാർഗറ്റ്. അതിനായി റിലയൻസ് അത്യാധുനിക സാങ്കേതികവിദ്യകൾ ഇവിടെ നടപ്പിലാക്കി. മലിനീകരണ തോത് ഗണ്യമായി കുറയ്ക്കാനും ശുദ്ധജലം നൽകാനും ഉതകുന്ന ഒരു ഡെസലൈനേഷൻ പ്ലാന്റും ഇവിടെ നിർമ്മിച്ചു. ജലസംഭരണി, ഡ്രിപ്പ് ഇറിഗേഷൻ, ഒരേ സമയം വളപ്രയോഗം തുടങ്ങിയ നൂതന കാർഷിക സാങ്കേതിക വിദ്യകൾ തോട്ടത്തിന്റെ വലിയ തോതിലുള്ള വളർച്ചയും സുസ്ഥിരതയും ഉറപ്പാക്കി. mukesh ambaniയുടെ പിതാവും റിലയൻസ് ഇൻഡസ്ട്രീസ് സ്ഥാപകനുമായ ധീരുഭായ് അംബാനിയുടെ പേരിലാണ് ഈ തോട്ടമുള്ളത്. ധീരുഭായ് ambani ലഖിബാഗ് അമ്രായി എന്നാണ് മാമ്പഴത്തോട്ടത്തിന്റെ പേര്. മുഗൾ ചക്രവർത്തി അക്ബർ സൃഷ്ടിച്ച മാമ്പഴത്തോട്ടത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ലഖിബാഗ് അമ്രായി എന്ന പേരുകൂടി mukesh ambani ചേർത്തത്. കേസർ, അൽഫോൻസോ, രത്ന, സിന്ധു, നീലം, അമ്രപാലി തുടങ്ങിയ ഇന്ത്യൻ ഇനങ്ങളല്ലാതെ യുഎസിലെ ഫ്ലോറിഡയിൽ നിന്നുള്ള ടോമി അറ്റ്കിൻസ്, കെന്റ്, ഇസ്രായേലിൽ നിന്നുള്ള ലില്ലി, കീറ്റ്, മായ എന്നിവയും ഈ തോട്ടത്തിലുണ്ട്. കമ്പനി പ്രതിവർഷം നൂറ്റി ഇരുപത്തിയേഴ് ഇനം മാമ്പഴങ്ങൾ ഉത്പാദിപ്പിക്കുന്നുണ്ട്. ഈ മാമ്പഴങ്ങളും കയറ്റുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഉത്പാദനക്ഷമതയുടെ കാര്യത്തിൽ ഇസ്രയേലിനെയും ബ്രസീലിനെയും കടത്തിവെട്ടി റിലയൻസ് മാമ്പഴത്തോട്ടങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് പതിനേഴ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ ബിസിനസ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓടെ ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ബില്യണിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വന്തം കൃഷിക്കൊപ്പം പ്രാദേശിക കർഷകരെയും ഉൾപ്പെടുത്തിയുള്ള പ്രവർത്തന രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്.
കമ്പനി പ്രതിവർഷം ഒരു ലക്ഷം വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. നൂതന കാർഷിക രീതികളെക്കുറിച്ചുള്ള പരിശീലന ക്ലാസുകളും കർഷകർക്കായി നടത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. mukesh ambani യുടെ മാമ്പഴ കൃഷിയിലേക്കുള്ള ചുവടുവെപ്പും വളർച്ചയും സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം പാരിസ്ഥിതിക വെല്ലുവിളികളെ നേരിടാൻ വ്യവസായ ഭീമന്മാർക്ക് സ്വന്തം വിഭവങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്.